ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ മാക്സി തന്നെയാണ് കേട്ടോ. 56-ൽ പ്ലെയിന് വരുന്നതാണ്. പ്ലെയിനിൽ പ്രിൻ്റഡ് ഷോൾ വരുന്ന നൈറ്റിയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, 81 86 87 24 84-ൽ. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. കാരണം പറയാൻ കാരണം വാട്സപ്പിൽ വന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത് കൊറിയർ ചാർജിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യൽ തുടങ്ങിയത്, നമ്മൾ പറയാൻ തുടങ്ങിയത്. അപ്പോൾ കൊറിയർ ചാർജ് ഒരു പീസ് എടുത്താലും രണ്ട് പീസ് എടുത്താലും മൂന്ന് പീസൊക്കെ എടുത്താലും കൊറിയർ ചാർജ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 അല്ല 56-ല് ഷോൾ നൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇത് വന്നിക്കണതൊക്കെ പല പല കളറിലാണ് തോന്നണം. അപ്പം അങ്ങനെയൊക്കെയാണ് കൂടുതൽ കളറുകൾ പോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കണത്. ചില ഇതിൽ അങ്ങനെ വരും കേട്ടോ. ചിലപ്പോൾ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യും, ഒരു പീസ് രണ്ട് പീസൊക്കെ കൂടുതലുണ്ടാകും ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെയാണെന്ന് നോക്കി വെച്ചതാണ്. അപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിനാണ്, ഇതാണ് പ്ലെയിൻ. ഇത് കുറച്ചും കൂടി ബാക്കൊക്കെ വെക്കണം കേട്ടോ. ഇത് കുറച്ച് നീക്കി തരും നേരത്തെ മതി. എന്നാലും ഇതാണ് പ്ലെയിൻ മാക്സി കേട്ടോ. നമുക്ക് ടാപ്പ് കൊടുത്ത് തരണം കേട്ടോ. മതി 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 മതി.
ടാപ്പോ?
ആ, ടാപ്പ് കൊടുത്ത് തരണം. പ്ലെയിനാണ്. ഷോളിന് ഇങ്ങനെ ബോർഡറൊക്കെ വന്നിട്ട് കേട്ടോ. ഷോളിന് ഇതിന് മാക്സിൻ്റെ അതേ സെയിം ബോർഡറൊക്കെ വന്നിട്ട് പ്രിൻ്റഡ് ഷോളാണ് കേട്ടോ. ഇങ്ങനത്തെ പ്രിൻ്റഡ് ഒന്നിച്ചുള്ള പ്രിൻ്റഡ് ഷോളാണ്. ഇതാണ് കേട്ടോ. ഷോള് കാണുന്നുണ്ടല്ലോ അല്ലേ? കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. കാരണം ഞാനിത് നല്ല ബാക്കും ഇതൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷോള് പ്ലെയിൻ നൈറ്റിയാണ്. നമ്മൾ ഷോള് ഈ ഷോള് കാണിച്ച ശാലുവോ, ആ ഷോള് കാണിച്ച നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ കളറൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ. ഇതിപ്പോൾ ഇതിൽ നമുക്ക് കുറേ കളർ, ഇത് സിബില്ലാത്തതാണ്. ഇതിൻ്റെ ഷോൾ ഇതല്ല കേട്ടോ, വേറെ കളറാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഷോള് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ കാണിച്ചു തരാം. ഫുൾ കോട്ടൺ ആണ് കേട്ടോ ഷാള് വരുന്നത്. ഫുൾ കോട്ടൺ ആണ്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 360 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 360 രൂപയാണ്. എംബ്രോയ്ഡറി നെക്കാണ്.
അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. എല്ലാത്തിലും ഷാള് മാറ്റമുണ്ട് കേട്ടോ. എന്നാൽ ഇനി ഒക്കെ പൊളിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലെയിൻ നൈറ്റി വരുന്നത്. ഇതിൻ്റെ ഷാള് വരുന്നത് നോക്കട്ടെ, ഇത് ഓരോരോ കെട്ടിൽ ഒക്കത്തിലും ഷാള് മാറ്റേണ്ടത് തോന്നണം. പിന്നെന്താ ഇങ്ങനെ കാണിച്ചിരിക്കണല്ലേ? ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് മാക്സി വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ മാക്സിയും ഈ പ്രിൻ്റ് ഷാളും കേട്ടോ. ഇങ്ങനെ 360 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെയിം കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കട്ടെ, എല്ലാത്തിലും മാറ്റാണ് ഷാള്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ മാക്സിയും നിർത്തണം. അല്ല, സെയിം ഉണ്ട്. അപ്പോൾ ഇത് ഈ കളറിൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് പ്ലെയിൻ മാക്സി 360 കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ്, സിബുണ്ട്. ഞാൻ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞിട്ടില്ലേ അല്ലേ? ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഷോളും കൂട്ടിയിട്ട് സ്ക്രീൻഷോട്ട് അയക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എല്ലാതും പിടിച്ച് ഇങ്ങനെ എടുത്തിട്ട് നിൽക്കും വേണ്ടി വരും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. കാരണം ഈ കളറ് മാക്സി ഇതിൻ്റെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതിന്മേ ഈ പ്രിൻറ്റുമ്മേ അല്ല ഈ ഷോളിൻ്റെ ഇവിടെ സൈഡിൽ ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പ്രിൻ്റഡ് ഷോളാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ ചെസ്റ്റ് വീതി പറയാൻ മറന്നുല്ലേ. ചെസ്റ്റ് വീതി 48 ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി 48, കയ്യിറക്കം 16 ഇഞ്ചും ഉണ്ട് കേട്ടോ. 16 15.5 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാക്കണം, 360 കേട്ടോ. ഇതിങ്ങനെ വരുമ്പോൾ രസമുണ്ടാകും. ഇങ്ങനെ പ്രിൻ്റഡ് ഫുള്ള് പ്രിൻ്റ് ഷോള്, പിന്നെ മാക്സി. അപ്പോൾ 360 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ തന്നെ മാക്സിമം അഡ്രസ്സും അയക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇന്നൊക്കെ ഒരുപാട് നമ്മൾ നോക്കി പോകുകയും ചെയ്യും, പിന്നെ നിങ്ങൾ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങളെപ്പോഴെങ്കിലും വരുമ്പോൾ തുറന്നു നോക്കുമ്പോൾ ഞാനും ഉണ്ടാവില്ല, ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോൾ നിങ്ങളും ഉണ്ടാവില്ല, അങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ കൺഫേം ആണെങ്കിൽ പിന്നെ വീഡിയോ കണ്ട് കുറേ എണ്ണം ആദ്യം എടുത്തു വെക്കും, പിന്നെ ഒരു പറയും ഞങ്ങൾക്കിത് വേണ്ട കേട്ടോ. അത് മനഃപൂർവ്വമാണ്, നമുക്ക് സെയിൽ നടക്കരുത് എന്നുള്ളതിലുള്ള അങ്ങനെ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട്. പക്ഷേ അതുകൊണ്ടാണ് ആദ്യം ഫുള്ള് എടുത്ത് വെച്ചിട്ട് ഒരേ നമ്പറിന്ന് ഇന്ന് നല്ലോണം പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി അവർ നമ്പർ എടുത്ത് വെക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഇല്ലെങ്കിൽ ക്യാഷ് ഇല്ല എന്ന് പറയും. ഇത് കണ്ടില്ലേ, ഇത് ബോർഡർ ബ്ലൂ ഐറ്റം. അപ്പോൾ 360 48 കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. അധികം ഷാള് മാറ്റമുണ്ട് കേട്ടോ, ഷാള് മാറ്റമുണ്ട്. ചിലത് ഒരുപാട് പീസുണ്ട്, ചിലത് തോനെ പീസില്ല. കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഇത് വരുന്നത്, ഷാള് വരുന്നത്. ഇത് ഈ ഒരു കളർക്ക് ഇങ്ങനെ കേട്ടോ. ഇത് ബ്ലൂ ബോർഡർ, സെയിം ബോർഡറാണ് വന്നിട്ടുള്ളത്. ഗ്രീനിക്ക് ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇത് ഗ്രീനാണ്. അപ്പോൾ ഇതിങ്ങനെ പോയാൽ ഞാൻ കുറച്ച് പാടുപെടും. പിന്നെ കുറേ ആൾക്കാർ എന്താ വെച്ചാൽ നമ്മൾ കുറേ വീഡിയോ ചെയ്യാതെ സെയിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒന്നാമത് ഒക്കെപ്പാടെ വീഡിയോ ചെയ്യാൻ ടൈമില്ല. ഒരു വീഡിയോ പോലെ ഒരു ദിവസം അപ്ലോഡ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം ഇപ്പോൾ അതിൽ കാണിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ആൾക്കാർ അതില്ല ഇതിൽ ചിലപ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോഴൊക്കെ ചോദിക്കും ഇത് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ പറയും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അത് കണ്ടല്ലേ, ഇത് ബ്ലൂ ആണ് കേട്ടോ. ഈ ബ്ലൂവിന് ഷാളൊരു ഓറഞ്ചും ബ്ലൂ ഒക്കെ ആയിട്ടാണ്, ചെറിയൊരു പീച്ച് കളറോ ഒക്കെ ആയിട്ടുള്ളൊരു ഷാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എത്ര കളർ വന്നുക്കണോ അത്രയും എന്താണ് ഷാളിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്തോ ആദ്യം? ഈ കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കളർ നമ്മൾ കാണിച്ചു. അപ്പം ഇനി ഇത് വേറെ പ്രിന്റിലാണ്. ഒരു സെറ്റ് വൈസ് അല്ല വെച്ചിക്കണെന്ന് തോന്നണു, അതുകൊണ്ട് വന്ന പ്രശ്നം എന്താ അറിയില്ല. ഒരു കത്രിക കാണിച്ചാ, കത്രിക നെക്സ്റ്റ് ഇല്ല. നെക്സ്റ്റ് അത് ഈ കളറ് പിന്നെ അവിടെ നിന്ന് കൊണ്ടുവരാണ്ട്. ഈ കളർ നമ്മൾ കാണിച്ചിക്കണോന്നറിയില്ല. ഇതാണ് ഇതിൻ്റെ ഈ ഒരു കളർ. ഈ കളറ് കാണിച്ചത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടില്ലേ ഷാള് ഇതാണ് കേട്ടോ വരുന്നത്.
ഇത് ടെമ്പറായി കിട്ടിക്കണത്, ടെമ്പറൊക്കെ കിട്ടിക്കണല്ലോ.
മാക്സി പ്ലെയിൻ മാക്സിയാണ്. 56-ല്. ആ ബണ്ടിൽ ഒന്നിച്ച് കൊള്ളാൻ വേണ്ടിയിട്ട് ഒരു ബണ്ടിൽ കൂടുതലുണ്ട്. 56-ലാണ് സൈസ് വരുന്നത്. 48 ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലേ ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്. 56ആണ്, 48ആണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാള് കണ്ടില്ലേ ഇങ്ങനെ ആണ് വരുന്നത് കേട്ടോ.
അപ്പോൾ അടുത്ത ഒരു കളറ്, ഒക്കെ കളറ് ഏകദേശം സെയിം ആണ്. പക്ഷെ എന്താ വെച്ചാൽ ഷാളിന് പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രിന്റിന് മാറ്റമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആദ്യം കാണിച്ചതായാലും ഇപ്പോൾ ആദ്യം കാണിച്ചതിൽ പല പല പ്രിന്റുകളാണ് വന്നിരുന്നത്. ഇപ്പോൾ കാണിച്ചത് ഏകദേശം ഒരേ പ്രിന്റ് തന്നെയാണ്. ഇത് നമ്മൾ കാണിച്ചിക്കണോ ഒന്ന് നോക്കട്ടെ കേട്ടോ. വെറുതെ നിർത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഇവിടെ എവിടെയോ നിർത്തിയ പോലെ തോന്നുന്നുണ്ട്. ഇൻഷാല്ലാ സാറില്ല. അപ്പോൾ അടുത്ത ഐറ്റം വരുന്നത് ഇതാണ്. ഈ ഷാള് നിർത്തിക്കണോന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടി നിർത്തി തരികയാണ് കേട്ടോ. ഇതാക്കണോ, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. കണ്ടില്ലേ? നമുക്ക് അവിടെ തന്നെ നിന്ന് ഒന്നും കൂടി ഒതുങ്ങാണ്ട് സാധനങ്ങളെ. അപ്പോൾ പിന്നെ ഒതുക്കാൻ നിൽക്കാൻ നേരമില്ലല്ലോ. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ ഷാള് വരുന്നത്. പ്ലെയിൻ നൈറ്റി എംബ്രോയ്ഡറി നെക്കൊക്കെ സൂപ്പറാണ്. കണ്ടില്ലേ, നെക്ക് സൂപ്പറാണ്. ഷാൾ കണ്ടില്ലേ, പ്രിന്റഡ് പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. ഷാള് പ്യൂർ കോട്ടൺ ആണ്. അപ്പോൾ അടുത്ത ഐറ്റം ഇത് നമ്മൾ കാണിച്ചാട്ടോ, ഇതിൻ്റെ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ ഇതിലുള്ള എല്ലാ കളേഴ്സും നമ്മൾ കാണിച്ചുക്കണു. ഇനി ഏതെങ്കിലും കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഞാൻ ഇനി വാട്സപ്പിൽ നോക്കിയിട്ട് ഞാൻ മറുപടി തരണ്ടേ. അപ്പോൾ ഇനിയുള്ളത് 5 പീസുകൾ കറക്റ്റ് വെച്ചിരിക്കണം കേട്ടോ. 3, അപ്പോൾ 4 4 4 5. അപ്പോൾ ഇനിയും ഇതിൽ വെറൈറ്റി വരാനുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ എത്രണ്ണോ വേണ്ട വെച്ചാൽ തരാം. പിന്നെ കുറേ ആൾക്കാർ റീസെല്ലർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എത്രക്കാ തരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിരുന്ന പോലെ തന്നെ ചെയ്യണം എന്നൊക്കെ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇതിൻ്റെ ഷോള് രസമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഷാളും സൂപ്പർ. എങ്ങനെയായാലും പ്ലെയിൻ സാധനത്തേക്ക് നമ്മൾ പ്രിൻ്റഡ് ഷാളിടുമ്പോൾ അതൊരു വേറെ ഒരു ലുക്കാണ്. അവിടെ ഇരിക്കട്ടോ, മടക്കി വെക്കാതെ ഇന്ന് തന്നെ ഇവിടെ തന്നെ ഞാൻ കടത്തും. ഒരു ലോഡ് മടക്കി വെക്കാനായിക്കണേ. എന്തിനാണ് കുറേ കസ്റ്റമർ വന്നിട്ട്, ചില കസ്റ്റമർ വന്നാൽ വെറുതെ ഫുള്ള് വലിച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ ഓനെ മടക്കാൻ ഇരുത്തിയതാണ്. ഇപ്പം വരലില്ല, ഇപ്പം ഷോൾഡർ ഇതായിക്കണം. അപ്പം ഞാൻ ഒറ്റക്കാണ് ഓർഡർ എടുക്കലും പാക്കിങ്ങും ഒക്കെ ഞാൻ ഒറ്റക്കായി. വീണ്ടും ഞാൻ ഒറ്റക്കായി. ഞാൻ എന്നും ഞാൻ ഒറ്റക്കാ. ഇതാണ് ബ്ലൂ. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ, സൂപ്പർ വെറൈറ്റി ഷാളാണ് അല്ലേ. അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും പ്ലെയിനിൽ പ്രിൻ്റഡ് വരുമ്പോൾ അതൊരു ഷാളുണ്ടല്ലേ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഡ്രസ്സ് ചെയ്യണം. കാരണം ഇത് ഡാർക്ക് കളറാകുമ്പോൾ ഇത് ലൈറ്റ് കളറാകുമ്പോൾ ഒന്നും കൂടി ഭംഗി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ ഫോണിൽ ഫോട്ടോ ചോദിക്കും. ഫോട്ടോ ചോദിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് വേറെ ഫോണിലും വാട്സപ്പ് വേറെ ഫോണിലുമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തത് ചലോ അത് അവിടെ അടുത്തത് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഇത് മറ്റേത്, ഇത് ഡാർക്ക് ബ്ലൂ ആണ് കണ്ടില്ലേ. ഇത് ഈ ബ്ലൂ, ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം കണ്ടല്ലോ നിങ്ങൾ. ഇതൊരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ആണേ.
ആ ഷാള് നേരെ ഇങ്ങനെ ഇറുക്കി പിടിച്ചില്ലേ?
ഇത് ഷാളിതാ ഇതാക്കണ നെക്ക്.
കൊയിലാടെ ഇങ്ങനെ.
അപ്പോൾ അത് മനസ്സിലാവും എന്ന് വിചാരിക്കണു നിങ്ങൾക്ക്. രണ്ട് ഐറ്റം കളറാണ്. ഇനി ഇതൊക്കെ ഡെമ്മിമിട്ട് ഫോട്ടോ എടുത്ത് ഞങ്ങളെ വീട്ടിലേക്ക് എത്തുമ്പത്തിന് 1 മണി 1:30 മണി ആകും. പിന്നെ 9 മണി വരെ ഉള്ളൂ നമ്മളിപ്പോൾ ഓർഡർ എടുക്കാൻ നിൽക്കല്. ബാക്കി ഇനി നാളെ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് പെൻഡിങ് വരുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ റിപ്ലൈ കിട്ടാത്തവർ നിങ്ങൾ വീണ്ടും മെസ്സേജ് അയച്ചോളിയും. ഞാൻ ഉണ്ടെങ്കിൽ തരിക, അല്ലെങ്കിൽ ഞാൻ എത്തിച്ച് തരിക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. കണ്ടില്ലേ, ഇത് ഗ്രീന്, ഡാർക്ക് ഗ്രീനിൽ വൈറ്റ്, വൈറ്റ് അല്ല കേട്ടോ, ഇത് ഈ ഒരു ഇതാണ് കണ്ടില്ലേ. അപ്പോൾ ഈ എംബ്രോയ്ഡറി നെക്കാണ്, സൂപ്പറാണ്. 360 റേറ്റ് വരുന്നത്. 81 86 87 24 54 മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നിന്നും ഓരോന്ന് എടുത്തുകാണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കൊണ്ട് കേട്ടോ. മൂന്ന് മണം പറയുന്നുണ്ട്. ഒന്ന് വേഗം സെയിലായി എനിക്ക് അടുത്തത് വേഗം വരും ഞാൻ. അപ്പോൾ 81 56 87 24 കണ്ടില്ലേ? ശാലു ആ രണ്ട് ഇതും കൂടി എടുത്തു കൊടുന്ന ഒന്നിച്ച് കാണിച്ചാൽ എന്തായിരിക്കുന്നോ? ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വരും, ഒരു പ്രിന്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് നല്ല രസമുണ്ട് അല്ലേ? ഇതൊരു രസം, ഒക്കെ രസമുണ്ട്. പക്ഷേ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അപ്പോൾ ഇന്നിത്ര പോരെ നിങ്ങൾക്ക്. പിന്നെ ഷാൾ നൈറ്റികൾ നമ്മൾ വീഡിയോ ചെയ്യാതെ കുറേ പോകുന്നുണ്ട്.
ഒരു ഇതും കൂടെ കാണിച്ചു.